അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നാലാം ക്ലാസ്സിലെ lisanul ഖുർആനിൻ്റെ PADAVARSHIKA PAREEKSHAയുടെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ നോക്കുന്നത് ഇൻഷാ അല്ലാഹ്. ഒന്ന്, നുക്കമ്മിലു ബിമാഫിൽ ഖൗസൈൻ. നുക്കമ്മിലു നമുക്ക് പൂർത്തിയാക്കാം, ബിമാഫിൽ ഖൗസൈൻ ബ്രാക്കറ്റിലുള്ള ഒന്നുകൊണ്ട് പൂർത്തിയാക്കാം. എന്തൊക്കെയാണ് ബ്രാക്കറ്റിലുള്ളത് നോക്കുക. അല, ഫി, യദ്ഹബു, തദ്ഹബു, യൗമുൽ ജുമുഅ, മിന. ഒന്ന്, ഡാഷ് അത്വാവിലത്തി ബിത്തീഖത്തുൻ. അത്വാവിലത്തി മേശ, ബിത്തീഖത്തുൻ ബത്തക്ക. ഇവിടെ എന്താ വേണ്ടത്? മേശയുടെ മുകളിൽ ബത്തക്കയുണ്ട്. മുകളിൽ ആവുമ്പോൾ ഏതാണ് ഉപയോഗിക്കുക? അല. അല ത്വാവിലത്തി ബിത്തീഖത്തുൻ, മേശയുടെ മേൽ ബത്തക്കയുണ്ട്. തന്തളിറുൽ ഉമ്മു, ഉമ്മ കാത്തിരിക്കുന്നു. ഡാഷ് അൽ ബൈത്തി. ഇവിടെയോ ഉമ്മ എവിടെ കാത്തിരിക്കുന്നു? വീട്ടിൽ. വീട്ടിൽ എന്നാവുമ്പോൾ ഫി, ഫിൽ ബൈത്തി, ഉമ്മ വീട്ടിൽ കാത്തിരിക്കുന്നു. അൽ ഉസ്താദു, ഉസ്താദ്, ഡാഷ് ഇലൽ മദ്രസത്തി, മദ്രസയിലേക്ക്. ഇവിടെ എന്താണ്? ഉസ്താദ് മദ്രസയിലേക്ക് എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇവിടെ യദ്ഹബു തദ്ഹബു ഇത് രണ്ടുമാണുള്ളത് അല്ലേ? പോകുന്നു എന്നാണ് അർത്ഥം. എന്നാൽ ഉസ്താദ് എന്നത് പുരുഷനല്ലേ, മുദക്കറാണ്, ഒരാൾ. അപ്പോൾ യദ്ഹബു, അൽ ഉസ്താദു യദ്ഹബു, ഉസ്താദ് പോകുന്നു, ഇലൽ മദ്രസത്തി, മദ്രസയിലേക്ക്. അൽ ബിന്തു തദ്ഹബു ഇലൽ മസ്റഅത്തി, പെൺകുട്ടി കൃഷിസ്ഥലത്തേക്ക് പോകുന്നു. സമിഅത്തു, ഞാൻ കേട്ടു, അൽ അദാന ബാങ്ക്, ഡാഷ് അൽ മസ്ജിദി. അപ്പോൾ പള്ളിയിൽ നിന്ന് ബാങ്ക് കേട്ടു, അങ്ങനെയല്ലേ ഉണ്ടാവുക. അപ്പോൾ മിനൽ മസ്ജിദി, മിന ഉപയോഗിക്കുക. സമയത്തുൽ അദാന മിനൽ മസ്ജിദി, ഞാൻ പള്ളിയിൽ നിന്ന് ബാങ്ക് കേട്ടു. അടുത്തത് നുകമ്മിലുൽ ഫറാഗ, വിട്ട ഭാഗം നമുക്ക് പൂർത്തിയാക്കാം. യദുറുസു ഡാഷ് യദുറുസ്ന, നമുക്കറിയാം ഇത് സൊർഫാക്കാനുള്ളതാണ്. യദുറുസു യദുറുസാനി യദുറുസൂന തദുറുസു തദുറുസാനി യദുറുസ്ന, ഇങ്ങനെയല്ലേ ഉണ്ടാവുക. മുഹറമുൻ ഡാഷ് റബീഉൽ അവ്വലി ഡാഷ് ജുമാദൽ ഊല ഡാഷ് റജബുൻ ഡാഷ് റമളാനു ഡാഷ് ഡാഷ് ദുൽഹിജ്ജ. ഇത് നമുക്കറിയാം, കണ്ടപ്പോൾ തന്നെ മാസങ്ങളുടെ പേരാണ് അല്ലേ. മുഹറമുൻ ഇവിടെ സഫറുൻ, റബീഉൽ അവ്വലി, റബീഉൽ ആഖിരി, ജുമാദൽ ഊല, ജുമാദൽ ആഖിരി, റജബുൻ, ഷഅബാനുൻ, റമളാനു, ഷവ്വാലുൻ, ദുൽഖഅദ, ദുൽഹിജ്ജ. നക്തുബുൽ ജംഅ ലിമാ യഅതി, ശേഷമുള്ളതിന് നമുക്ക് ജംഅ എഴുതാം, ബഹുവചനം എഴുതാം. ഹയവാനുൻ മൃഗം, ജം എന്താണ്? മൃഗങ്ങൾ, അതിന് ഹയവാനാത്തുൻ. ഷജറത്തുൻ മരം, ജംഅ അഷ്ജാറുൻ മരങ്ങൾ. ത്വയ്റുൻ പക്ഷി, ജംഅ തുയൂറുൻ പക്ഷികൾ. മൻസിലുൻ വീട്, ജംഅ മനാസിലുൻ വീടുകൾ. നുകമ്മിലുൽ ഫറാഗ കമാ ഫിൽ മിസാൽ, ഉദാഹരണത്തിലുള്ളതുപോലെ വിട്ട ഭാഗം നമുക്ക് പൂരിപ്പിക്കാം. ഒന്ന്, വാഹിദുൻ അൽ അവ്വലു. എന്ത് മനസ്സിലായി? ഒന്ന് എന്നതിൻ്റെ അതത് അസ്ലിയാണ് വാഹിദ്, അവ്വല് എന്നത് അതത് തർത്തീബിയാണ്. അപ്പോൾ നാല് എന്നതിൻ്റെ അതത് അസ്ലി അർബഅത്തുൻ, അതിൻ്റെ അതത് തർത്തീബി എഴുതണം. എന്താണ്?
റാബിഉ അല്ലെങ്കിൽ അർ റാബിഉ എന്ന് എഴുതുക. അലിഫ്ലാമിട്ട് എഴുതുമ്പോൾ ഇവിടെയൊക്കെ അലിഫ്ലാമിട്ടാണുള്ളത്. അപ്പോൾ നമുക്ക് അലിഫ്ലാമിട്ട് എഴുതാം. അർ റാബിഉ, അർബഅത്തുൻ 4, അർ റാബിഉ നാലാമത്തെ. 6, അതിൻ്റെ അതത് അസ്ലി എന്താണ്? അസ്സിത്തത്തു 6, അസാദിസു ആറാമത്തെ. ഇവിടെ അഹദ അഷറ 11 അല്ലേ? അപ്പോൾ ഇവിടെ 11 എന്ന് എഴുതി കൊടുക്കുക. അൽ ഹാദി അഷറ 11-ാമത്തെ. 15, അതിന് ഹംസത്ത അഷറ, അതിൻ്റെ തർത്തീബി അൽ ഖാമിസു അഷറ 15-ാമത്തെ. നഖറഉ മിനൽ ഖുർആനി, ഖുർആനിൽ നിന്ന് നമുക്ക് വായിക്കാം. വനക്തഷ്ഫു മിൻഹുൽ ഫിഅലൽ മുലാരിയ, മുലാരിയായ ഫീലിനെ നമുക്കതിൽ നിന്ന് കണ്ടെത്താം. വൽ ഹുറൂഫൽ ജർരി, ജറിൻ്റെ ഹർഫിനെയും കണ്ടെത്താം. അൽ ഫിഅലുൽ മുലാരിയോ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഹുറൂഫുൽ ജർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടും ഈ ആയത്തിൽ നിന്ന് കണ്ടെത്തുക. വറഅയ്തന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി, ഇതിൽ മുലാരിയായ ഫീലുണ്ടോ? യഫ്അലു യഫ്അലാനി യഫ്അലൂന, തഫ്അലു തഫ്അലാനി യഫ്അൽന, ഇതാണ് നമ്മൾ പഠിച്ച മുലാരിയായ ഫീൽ അല്ലേ? അതുപോലത്തത് ഇതിലുണ്ടോ? യദ്ഖുലൂന മുലാരിയായ ഫീലാണ്. അപ്പോൾ ഇവിടെ യദ്ഖുലൂന എന്ന് എഴുതാം. ഇനി നമ്മൾ പഠിച്ച 6 ജറിൻ്റെ അക്ഷരങ്ങൾ ക, ലി, ഫി, മിൻ, അൻ, അല, അതിൽ നിന്ന് ഏതെങ്കിലും ഇവിടെ വന്നിട്ടുണ്ടോ? ഫി ഉണ്ട് അല്ലേ? അപ്പോൾ ഫി ഹുറൂഫുൽ ജർ. അനിന്നബഇൽ അലീം, ഇതിൽ മുലാരിയായ ഫീലോ ജറിൻ്റെ അക്ഷരം ഉണ്ടോ? അനി ഉണ്ട് അല്ലേ? അപ്പോൾ അൻ ഹുറൂഫുൽ ജർ എഴുതുക. വലാ യഹുല്ലു അലാ തുആമിൽ മിസ്കീൻ, ഇവിടെ ജറിൻ്റെ അക്ഷരമോ മുലാരിയായ ഫീലോ ഉണ്ടോ? വലാ യഹുല്ലു അല, അല എന്നത് ജറിൻ്റെ അക്ഷരമാണ്, അത് ഹുറൂഫുൽ ജർ എഴുതുക. യഹുല്ലു അത് മുലാരിയാ ഫീലാണ്. യഹുല്ലു യഹുല്ലാനി യഹുല്ലൂന, തഹുല്ലു തഹുല്ലാനി യഹ്ലുൽന, അങ്ങനെ ഉണ്ടാവുക. അപ്പോൾ യഹുല്ലു മുലാരിയാ ഫീൽ ഇവിടെ എഴുതുക. നുതർജിമു അൽ ആത്തിയ, ശേഷം വരുന്നതിന് നമുക്ക് അർത്ഥം എഴുതാം. 1, റആ ഫാലിലുൻ അൽ ബബ്ഗാ വൽ ഹമാമത അല ഷജറതി. റആ കണ്ടു, ഫാലിലുൻ ഫാലിൽ കണ്ടു. റആ എന്നത് പാഠഭാഗത്ത് വന്നതാണ്. ഫറആ അപ്പോൾ കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് അല്ലേ? റആ ഫാലിലുൻ ഫാലിൽ കണ്ടു, അൽ ബബ്ഗാ വൽ ഹമാമത്ത അല ഷജറതി, ഇതെല്ലാം പാഠഭാഗത്ത് വന്ന വാക്കുകളാണ്. ബബ്ഗാ തത്ത, വൽ ഹമാമത്ത് പ്രാവ്, അല ഷജറതി മരത്തിന് മുകളിൽ, മരത്തിന്മേൽ തത്തയെയും പ്രാവിനെയും ഫാളിൽ കണ്ടു. 2, ഹാമിദുൻ യുഹിബ്ബു സിറാഅത്ത. ഹാമിദുൻ ഹാമിദ്, യുഹിബ്ബു ഇഷ്ടപ്പെടുന്നു, അവൻ ഇഷ്ടപ്പെടുന്നു, അസിറാഅത്ത കൃഷിയെ ഹാമിദ് ഇഷ്ടപ്പെടുന്നു, ഹാമിദ് കൃഷി ഇഷ്ടപ്പെടുന്നു. നുഅരിബു നമുക്ക് അറബിയിലാക്കാം. സിംഹം കൂട്ടിലാണ്. സിംഹം എന്നതിനെന്താണ്? അസദ് അല്ലേ? അപ്പോൾ അൽ അസദു സിംഹം, കൂടിന് ഖഫസ്, കൂട്ടിലാണ് എന്നതിനോ ഫിൽ ഖഫസി. അൽ അസദു ഫിൽ ഖഫസി, സിംഹം കൂട്ടിലാണ്. 2, സിനാന് വീട്ടിലേക്ക് പോയി. പോയി എന്നതിന് നമുക്ക് പാഠഭാഗത്തിൽ വന്നിട്ടുണ്ട് ദഹബ ഫാലിലുൻ മാ വാലിദിഹി എന്നൊക്കെ പഠിച്ചിട്ടുണ്ട് അല്ലേ? അപ്പോൾ ദഹബ പോയി, ആര് പോയി? സിനാന് പോയി. ദഹബ സിനാനുൻ, സിനാന് പോയി. എവിടേക്ക്? വീട്ടിലേക്ക്. വീടിനെന്താ എല്ലാവർക്കും അറിയാം, ബൈത്ത്. വീട്ടിലേക്ക് എന്നാവുമ്പോൾ ഇല വേണം. ഇലൽ ബൈത്തി. സിനാന് വീട്ടിലേക്ക് പോയി. ഇൻഷാ അല്ലാ ഒരു മോഡൽ question paper മാത്രമാണ്. എല്ലാവരും ഇതുപോലെ ചോദ്യങ്ങൾ വരുമ്പോൾ ഈ രീതിയിലൊക്കെ ഉത്തരങ്ങൾ എഴുതുക. എങ്ങനെയാണ് ഉത്തരങ്ങൾ ചെയ്യേണ്ടതെന്ന് മനസ്സിലായിട്ടുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും പരീക്ഷയിൽ നല്ല മാർക്ക് നേടാൻ സാധിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.